കഴിക്കുകയാണെങ്കിൽ renu sudhi ആ ഓക്കെ,
രണ്ടാമതല്ല, മൂന്നാമത്. മൂന്നാമതാന്നാ പറയുന്നത്. മൂന്നാമത്, മൂന്നാമതെങ്കിൽ മൂന്നാമത്.
മൂന്നാമതാണെങ്കിലും ഈ renu sudhi എന്നുള്ള പേര് ചേച്ചി മാറ്റുമോ അങ്ങനെ വിവാഹം കഴിച്ചാൽ?
ട്രാപ്ഡ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നും വിഷയം രേണുസുധിയാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രേണുസുധിയുടെ കുറ്റം മാത്രമല്ല കേട്ടോ പറയുന്നത്. കുറ്റം പറയാനുണ്ട്, എന്നാൽ ഒരു കാര്യത്തിൽ ഇന്ന് രേണുസുധിയെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന പല ആൾക്കാരും ചിന്തിക്കുമായിരിക്കും, ഇവനും മറുകണ്ഠം ചാടിയോ, ഇവനും ഇവൻ്റെ നിലപാടുകൾ മാറ്റിയോ എന്നൊക്കെ ചിന്തിക്കുമായിരിക്കും. നിലപാടുകൾക്കൊരു മാറ്റവും ഇല്ല. രേണുസുധിയുടെ സംസാരവും രേണുസുധിയുടെ നന്ദികേടും രേണുസുധിയുടെ അനാവശ്യമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സും ഒക്കെ നമ്മൾ വലിച്ചു കീറിയിട്ടുണ്ട്. ഇവിടെയും അങ്ങനെ ഒരു വിമർശനം വരുന്നുണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു വ്ളോഗറുടെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ പറയണം തോന്നി. അപ്പോൾ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്തുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ പൂർണ്ണമായിട്ടും വീഡിയോ കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക, എന്തുകൊണ്ട് രേണുവിനെ ഇതിൽ സപ്പോർട്ട് ചെയ്തും ഒപ്പോസ് ചെയ്തും സംസാരിക്കുന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ആദ്യം ഇപ്പം ഞാൻ കാണിച്ച വീഡിയോയുടെ ബാക്കി ആ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു നോക്കാം.
കഴിക്കുകയാണെങ്കിൽ renu sudhi ആ ഓക്കെ,
രണ്ടാമതല്ല, മൂന്നാമത്. മൂന്നാമതാന്നാ പറയുന്നത്. മൂന്നാമത്, മൂന്നാമതെങ്കിൽ മൂന്നാമത്.
മൂന്നാമതാണെങ്കിലും ഈ renu sudhi എന്നുള്ള പേര് ചേച്ചി മാറ്റുമോ അങ്ങനെ വിവാഹം കഴിച്ചാൽ?
ഇത്രയും കാലവും സുധി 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന രേണു കല്യാണത്തിനെ കുറിച്ചാണല്ലോ ഇപ്പോൾ സംസാരം. അത് മുസ്ലിമിനെയാണോ കെട്ടുന്നത്, ഹിന്ദുവിനെയാണോ കെട്ടുന്നത്, അതോ ക്രിസ്ത്യനെയാണോ കെട്ടുന്നത്, അതെല്ലാം രേണു സുധിയുടെ താല്പര്യമാണ്. ഒന്ന് കെട്ടിയാൽ മതി എന്നുള്ളതാണ് ജനങ്ങളുടെ ആഗ്രഹം. അത് ഞാൻ വെറുതെ പറയുന്നതല്ല. കാരണം ഒന്ന് കെട്ടിയിരുന്നെങ്കിൽ ആ സുധി എന്ന് പറയുന്ന മനുഷ്യൻ ഒന്ന് സമാധാനമായിട്ട് അവിടെ ഇരുന്നോളൂ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ മരിച്ചതിന് ശേഷം ഒരു മനുഷ്യൻ ഇത്രമാത്രം അവഹേളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് kollam sudhi മാത്രമായിരിക്കും. വേറെ ഒരാളും ഇതുവരെയും അങ്ങനെ ഒരു അവഹേളനം നേരിടേണ്ടി വന്നിട്ടുണ്ടാവില്ല. ഞാൻ വിചാരിച്ചു കഴിഞ്ഞ ദിവസം ഈ വസ്തുവിനെ കുറിച്ചൊക്കെ ചോദിച്ചപ്പോഴേക്കും കേസിൻ്റെ വഴിക്ക് പോട്ടെ എന്നൊക്കെ പറഞ്ഞ് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ സംസാരിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒന്ന് അടങ്ങിയിട്ടുണ്ടാവും, ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ കല്യാണത്തിൻ്റെ വിഷയം വന്നപ്പോൾ വീണ്ടും ശങ്കരൻ തെങ്ങിൻ്റെ വെളി തന്നെയാണ്. ഇവിടെ രേണു പറയുന്നു I am trap. അതായത് ആ ചോദ്യം വല്ലാത്തൊരു അസ്ഥാനത്തെ ചോദ്യമായിപ്പോയി, മറുപടി പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇവിടെ രേണു കിടന്നിങ്ങനെ ഉരുണ്ട് പെരണ്ട് മറിയുന്നുണ്ട്. ആ മറിയൽ നമുക്കൊന്ന് കാണാം.
ട്രാപ്ഡ്. Renu Sudhi എന്നുള്ള പേര് ഇപ്പൊ എന്താ പറയാ, സുധിച്ചേട്ടന്റെ ഭാര്യ ആയതുകൊണ്ടാണല്ലോ renu sudhi എന്നുള്ള പേര്. ഇന്നും ഞാൻ സുധിച്ചേട്ടന്റെ ഭാര്യയല്ലേ?
അതെ.
ഇന്ന് ഈ ഇരിക്കുന്ന സമയത്ത്
എൻ്റെ പൊന്നു രേണു, ആ ചെറുപ്പക്കാരൻ ചോദിച്ചത് നിങ്ങൾ ഇനിയൊരു കല്യാണം കഴിച്ചാൽ ആ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ kollam sudhi എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ പേര് മാറ്റുമോ എന്നത് മാത്രമാണ് ചോദ്യം. മാറ്റുമെങ്കിൽ മാറ്റും, ഇല്ലെങ്കിലില്ല എന്ന് പറഞ്ഞാൽ മതി. അവിടെ അതായത് ഇവിടുന്ന് കിഴക്കേക്കോട്ടെ പോകണം, ട്രിവാൻഡ്രത്ത് കിഴക്കേക്കോട്ടെ പോകണമെങ്കിൽ ഒരുപാട് വഴികളുണ്ട്. ഡയറക്റ്റ് പോവാം, വളഞ്ഞും തിരിഞ്ഞും പൊളഞ്ഞും ഒക്കെ പോവാം. എന്തെങ്കിലും ആവട്ടെ, കേൾക്കാം.
ഞാൻ kollam sudhi എന്ന് പറയുന്ന അതുല്യ കലാകാരൻ തന്നെയാണ് അദ്ദേഹം. അസാധ്യ ആർട്ടിസ്റ്റ് ആയിരുന്നു അദ്ദേഹം.
ഇല്ലെന്നൊന്നും ആരും പറയണ്ട. അസാധ്യ ആർട്ടിസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ആർട്ടിസ്റ്റ് എന്ന
അല്ലെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അയാൾ അസാധ്യ ആർട്ടിസ്റ്റ് തന്നെയാണ്. നിങ്ങൾ കാരണമാണ് അയാളുടെ വില ഇടിഞ്ഞു പോയത്, അത്രേ ഉള്ളൂ. അയാൾ മരിക്കുന്നതിന് മുൻപ് ആ മനുഷ്യൻ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാം, ഢമാർ പടാർ എന്ന് പറയുന്ന പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ട് അസാധ്യ കലാകാരൻ തന്നെയാണ്. അതുപോലെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരൻ തന്നെയാണ്. കലാകാരൻ എന്ന നിലയ്ക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ എന്നാണോ മനുഷ്യൻ ഈ ഭൂമി വിട്ട് പോയത്, നിങ്ങൾ എന്നാണോ രംഗത്തിറങ്ങിയത്, അതിനുശേഷം ശരിക്കും കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി ഇത്രമാത്രം കളിയാക്കലുകൾ, അവഹേളനങ്ങൾ, ആ പേര് പോലും കളങ്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതുകൊണ്ട് ആ പേര് നിങ്ങളുടെ പേരിൽ നിന്ന് മാറിയാൽ കൊല്ലം സുധിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഒരുപാട് സന്തോഷമാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി
നിലയിൽ എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭർത്താവെന്ന നിലയിലും ഇഷ്ടമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നിയമപരമായിട്ടുള്ള, അങ്ങനെ തന്നെ പറയാം, അദ്ദേഹത്തിന്റെ നിയമപരമായിട്ടുള്ള ഒരേ ഒരു ഭാര്യയാണ് ഈ രേണു എന്ന് പറയുന്ന ഈ renu sudhi, അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചൻ. നിങ്ങൾ കമന്റ് ഇടുന്ന പോലെ രേഷ്മ പി തങ്കച്ചൻ. ഓക്കെ, അപ്പം ഇന്നും ആ അദ്ദേഹത്തിന്റെ ഭാര്യയാകുമ്പോൾ renu sudhi renu sudhi തന്നെ. ഇനിയിപ്പം നാളെ വേറൊരാളുടെ ഭാര്യ ആയാൽ, ആകോ ഇല്ലെന്നില്ല ആയാൽ, ആ പേരിന്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ മാറ്റും.
ചോദിച്ച ചോദ്യം എന്താണ്, രേണു പറയുന്ന ഉത്തരം എന്താണ്? അതായത് രേണുവിനോട് വ്യക്തമായിട്ടൊരു ഉത്തരം ഇല്ല. പേര് മാറ്റുമോ മാറ്റില്ലയോ മാറ്റിക്കൂടെയോ എന്നൊക്കെ ലെവലിൽ ഇങ്ങനെ പറഞ്ഞ് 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 വന്നിട്ട് അങ്ങനെ രേണു ആ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. രേണുവിൻ്റെ കല്യാണശേഷം സുധി എന്നുള്ള പേര് രേണു മാറ്റും. പക്ഷെ കഴിഞ്ഞ ദിവസം രേണു ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞെന്ന് പറയുന്നത് സുധിച്ചേട്ടനെയും കൂടി അംഗീകരിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ, അപ്പോൾ പിന്നെ എനിക്ക് പേര് മാറ്റേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ രേണുവാണ് ഇപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ പറയുന്നത്. ഇതിനാണ് പറയുന്നത് രേണുവിന് നിലപാടില്ല നിലപാടില്ല എന്ന് പറയുന്നത്. ഓരോ പ്രാവശ്യം ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ രേണുവിൻ്റെ കല്യാണക്കാര്യമാണ്, രേണുവിൻ്റെ പേഴ്സണൽ കാര്യമാണ്, എന്തെങ്കിലും പണ്ടാരടങ്ങ്. കെട്ടിപ്പോയാൽ ജനങ്ങൾക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടും. പിന്നെ കൊല്ലം സുധിയുടെ പേര് ഉപയോഗിച്ച് നിങ്ങൾ ഒരു കാര്യം ചെയ്യില്ലല്ലോ. ആ സുധി എന്ന് പറഞ്ഞ മനുഷ്യനെ, ആ മനുഷ്യനെ സ്നേഹിക്കുന്ന ആൾക്കാർ, സുധി എന്ന് പറഞ്ഞ മനുഷ്യനെ സ്നേഹിക്കുന്ന ആൾക്കാർ, അവരാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ വിമർശിച്ച് സംസാരിക്കുന്നത്. കമന്റ് ബോക്സിലായിക്കോട്ടെ, റിയാക്ഷൻ ചെയ്ത ആൾക്കാരായിക്കോട്ടെ, കൊല്ലം സുധിയോട് കുറച്ചൊക്കെ സ്നേഹമുള്ള ആൾക്കാരായിരിക്കും അത്. ആ പേരിനെ നിങ്ങൾ നശിപ്പിക്കുന്നത് കൊണ്ട് കുറച്ചുകൂടെ സംസാരിക്കുന്നുണ്ട്, നമുക്ക് കേട്ടോക്കാം.
മാറ്റും.
യെസ്, ആയാൽ ഇപ്പോഴും പറയാണ്, ഇന്നും ഞാൻ കൊല്ലം സുധിയുടെ വൈഫ് renu sudhi തന്നെയാണ്. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഏതേലും ഒരു വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഞാൻ വേറൊരാളുടെ ഭാര്യ ആയാൽ എൻ്റെ കഴുത്തിൽ വേറൊരാളുടെ താലിയോ മിന്നോ മെഹറോ എന്ത് വേണമെങ്കിലും
ഹാ മെഹർ വിട്ടു പോരുന്നിട്ടാ, അത് എടുത്ത് പറയണം, അല്ലേ പിന്നെ ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. അന്ന് മുസ്ലിം എന്നല്ലേ പറഞ്ഞത്, ഇന്നെന്തേ മെഹർ പറയാത്തത് എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും. മുസ്ലിം എന്നാണല്ലോ പറഞ്ഞിരുന്നത്. അപ്പോൾ തെറ്റിദ്ധാരണകളൊന്നും ഉണ്ടാവാൻ പാടില്ല. മെഹർ എടുത്ത് പറയണം, അത് പറഞ്ഞില്ലെങ്കിൽ മോശമാണ്, വിട്ടുപോകാൻ പാടില്ല.
കെട്ടിയാൽ ഞാൻ ആ പേര് മാറ്റും.
ഓക്കെ.
അതുവരെ മാറ്റത്തില്ല. അതുവരെ ആരൊക്കെ തലകുത്തി നിന്നാലും renu sudhi renu sudhi തന്നെയാണ്.
രേഷ്മ പി തങ്കച്ചൻ എന്ന renu sudhi renu sudhi തന്നെയാണ്.
ആരാണ് ഇതിന് മാത്രം തലകുത്തി നിൽക്കുന്നത്? രേഷ്മ പി തങ്കച്ചൻ എന്ന രേണു സുധിയുടെ പേര് മാറ്റാൻ ഇവിടെ ആർക്കും ആഗ്രഹമില്ല, ആർക്കും താല്പര്യമില്ല. നിങ്ങൾ renu sudhi എന്ന പേര് മാറ്റണം. മാറ്റണം എപ്പോൾ? നിങ്ങളുടെ കല്യാണശേഷം. നിങ്ങൾ ഇനിയൊരു കല്യാണം കഴിച്ചു കഴിയുമ്പോൾ ആ വ്യക്തി, അത് ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, നിങ്ങളുടെ പേരിൻ്റെ കൂടെ ആ വ്യക്തിയുടെ പേരും കൂടി വരിക വരാതിരിക്കാൻ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ പിന്നെ സുധിയുടെ പേരിട്ട് നടക്കുന്നതിൽ ഒരു ചേർച്ചക്കുറവുണ്ടാവും. കാര്യം അവനൊരാണാണെങ്കിൽ, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നവൻ അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നവരാണാണെങ്കിൽ അവൻ ഒരിക്കലും അംഗീകരിക്കില്ല. കാര്യം വേറൊരുത്തനെ മനസ്സിൽ വെച്ച് നടക്കുന്ന ഒരുത്തിയെ കല്യാണം കഴിക്കാൻ ഒരുത്തനും ആഗ്രഹിക്കില്ല. അതിപ്പോൾ മരിച്ചുപോയ ആളായിക്കോട്ടെ, ജീവനോടിരിക്കുന്ന ആളായിക്കോട്ടെ, അങ്ങനെ ഒരാളെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളെ കല്യാണം കഴിക്കാൻ ഒരാളും ആഗ്രഹിക്കില്ല. ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളോടാണ് നമ്മൾ എതിർക്കുന്നത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ എതിർക്കുന്നത് ഇത്തരം സ്റ്റേറ്റ്മെൻറ്റ്, ആവശ്യമില്ലാത്ത സംസാരം, കൂടുതൽ ഇങ്ങനെ ആളുകളിലേക്ക് ഇട്ട് കൊടുക്കുന്ന പരിപാടി തന്നെയാണിത്. ഇപ്പം ഞാനിപ്പോൾ എടുത്ത് സംസാരിച്ചില്ലേ, ഇതുപോലെ ആളുകൾ സംസാരിക്കണം, ഇതാണ് രേണുവിൻ്റെ ആഗ്രഹം. എല്ലാവരും സംസാരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് രേണുവിൻ്റെ പോസിറ്റീവ് കാണാം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരുപാട് പേര് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ട റിയാക്ഷൻ വ്ളോഗേഴ്സ് എല്ലാവരും തന്നെ രേണു പറയുന്ന ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളെയാണ് എതിർക്കുന്നത്. ഒന്നുകിൽ രേണു പറയുന്ന റോങ് സ്റ്റേറ്റ്മെൻറ്റ്, ഇപ്പോൾ മദ്യപാനത്തിനെ കുറിച്ച് പറയുന്നത്, അതല്ലെങ്കിൽ വിവാഹത്തെക്കുറിച്ച് പറയുന്നത്, അതല്ലെങ്കിൽ പ്രോപ്പർട്ടിയുടെ ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്ത് ആ പ്രോപ്പർട്ടിയുടെ കാര്യം പറയുന്നത്, ബിഷപ്പിനെ കുറിച്ച് സംസാരിച്ചിരുന്നത്, ഇതൊക്കെയാണ് നമ്മൾ എതിർത്ത് സംസാരിച്ചിട്ടുള്ളത്. അത് ശരിയല്ല, ആ പറയുന്നത് ശരിയല്ല, നന്ദികേടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് ആ ഒരു കാര്യത്തിലാണ്. പക്ഷേ ചില റിയാക്ഷൻ വ്ളോഗേഴ്സ് ഉണ്ട്, അവർ, ഞാനത് എന്തുകൊണ്ടത് ശ്രദ്ധിച്ചു. കഴിഞ്ഞ ദിവസം രേണുവിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ റിയാക്ഷൻ വീഡിയോ കണ്ടപ്പോൾ ആ റിയാക്ഷൻ വീഡിയോ മാത്രം കാണുന്ന ഒരാൾക്ക് ഇവർ ഇത്ര അഹങ്കാരിയാണോ എന്ന് തോന്നിപ്പോവും. ആ ലെവലാണ് രേണു സംസാരിക്കുന്നത്. പക്ഷേ അതിൻ്റെ പിന്നാമ്പുറം നോക്കിപ്പോയാൽ, അതായത് രേണുവിൻ്റെ വീഡിയോയുടെ റീസൺ നോക്കിപ്പോയാൽ, രേണു എന്തുകൊണ്ട് അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തു എന്ന റീസൺ നോക്കിപ്പോയി കഴിഞ്ഞാൽ രേണു ആ പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പില്ല, അത് ഞാൻ അംഗീകരിക്കുന്നുണ്ട്. കാരണം ഒരിക്കലും ഒരാളെക്കുറിച്ചും അത്തരത്തിൽ സംസാരിക്കാൻ പാടില്ല ഒരു റിയാക്ഷൻ വ്ളോഗറും. ശരിക്കും ആ സ്ത്രീ ചെയ്തേക്കുന്നത് റിയാക്ഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ ചിന്തിക്കുമായിരിക്കും ഇവൻ ഡബിൾ സ്റ്റാൻഡ് ആണോ? ഒരിക്കലുമല്ല. ഞാൻ പറഞ്ഞല്ലോ, രേണുവിൻ്റെ റോങ് സ്റ്റേറ്റ്മെൻറ്റുകളോടും രേണുവിൻ്റെ നന്ദിയില്ലാത്ത സംസാരത്തോടും ഇത്തരം ഇപ്പോൾ ഞാൻ സംസാരിച്ച വിഷയം പോലത്തെ കാര്യങ്ങളോടാണ് നമ്മുടെ എതിർപ്പ് ആസ് എ റിയാക്ഷൻ വ്ളോഗർ. അതല്ലാണ്ട് രേണുവിൻ്റെ ശരീരം, രേണുവിൻ്റെ ഹൈറ്റ്, വെയിറ്റ്, രേണുവിൻ്റെ കളർ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല. അപ്പോൾ ഞാൻ എന്താണ് രേണുവിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ രേണുവിൻ്റെ ആ ഒരു റിയാക്ഷൻ എന്താണ്, എന്തിനു വേണ്ടിയായിരുന്നു എന്നത് ആദ്യം ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. നിങ്ങൾ കണ്ടതായിരിക്കാം, നമുക്കൊന്നുകൂടെ കണ്ടു നോക്കാം. അതിനുശേഷം ഞാൻ എൻ്റെ ബാക്കിലേക്കൊന്ന് പോയി എന്തുകൊണ്ട് രേണു ഇങ്ങനെ സംസാരിക്കുന്നു. ഞാനിത് പ്ലേ ചെയ്യുന്നേ ഉള്ളൂ, വിഷ്വൽ കാണിക്കുന്നില്ല, ജസ്റ്റ് പ്ലേ ചെയ്യുന്നേ ഉള്ളൂ.
ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇന്ന് എനിക്ക് ചേർത്തല ഹിതിക ബ്രൈഡൽ മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഒരു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പം അവിടെ പോയിട്ട് ഞാൻ തിരിച്ചു, ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ടോന്ന് എനിക്ക് ഒരുപാട് മീഡിയാസ് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം അവരെല്ലാം വന്ന് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു വന്നപ്പം ഞാൻ നോക്കിയപ്പം ഒരു വ്ളോഗർ, അതായത് എന്നെ നെഗറ്റീവ് അടിക്കുന്ന SP vlog എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു അവരുടെ പേര്. എനിക്ക് അവരുടെ പേര് പോലും അറിയില്ല. ഞാൻ സത്യമായിട്ട് ഞാനിപ്പം എൻ്റെ സുഹൃത്ത് സജിന ചേച്ചിയോടാണ് ചോദിച്ചത് അവരുടെ പേരെന്തുവാന്ന് പോലും ആ വ്ളോഗിന്റെ. ഇങ്ങനെ മാറ്റി പോകുമ്പോഴത്തേന് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നതാണ്. അവരെനിക്ക് ഭയങ്കര നെഗറ്റീവ് അടിക്കുന്നവര്. നാണമുണ്ടോ SP വ്ലോഗിലെ ആ പുള്ളിക്കാരിക്ക്? നാണോ മാനമുണ്ടോ? കാരണം വെച്ചാല് ഇവര് ഒരു മുറിക്കകത്തിരുന്ന് ഫോൺ മൊബൈൽ വെച്ചിട്ട് എന്നെ കുറ്റം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കുറച്ചൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം എന്റെ ഒരു ഇനോഗ്രേഷന് പാത്തും പതുങ്ങി മാസ്ക് വെച്ചിട്ട് വന്നിട്ട് എന്റെ വീഡിയോസ് എടുത്തിട്ട് ഇവര് പറയാം തുടക്കം ഇങ്ങനെയാ, ഞാനിങ്ങനെ തുടക്കം കണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ renu sudhi വലിയ ആളൊന്നുമില്ല, ആകെ ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ SP ബ്ലോഗിലെ ചേച്ചിക്ക് ബുദ്ധിമുട്ട് എന്താണെന്നറിയോ, പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ renu sudhi വന്നപ്പോ ആളില്ലെന്ന്. അയ്യോടാ പാവം ചേച്ചി, കുറച്ച് ആളിനെ കൂട്ടാൻ മേലായിരുന്നു രേണുസുധിയെ കാണാൻ വേണ്ടിട്ട്. അതെ, renu sudhi ഇഷ്ടമുള്ളവർ എവിടെയാണെങ്കിലും വന്നിരിക്കും, മനസ്സിലായോ? ചേച്ചി പറഞ്ഞ പോലെ തടിച്ചുകൂടി ആൾ വരെ renu sudhi വലിയ സെലിബ്രേറ്റ് ഒന്നുമല്ല. renu sudhi സാധാരണക്കാരിയാ. അങ്ങനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എൻ്റെ കൂടെ ഉണ്ട് കേട്ടല്ലോ. ചേച്ചി കൂടുതൽ ചേച്ചി ഇപ്പം വന്നിട്ട് മാസ്ക് വെച്ച് പാത്തും പതുങ്ങി എന്റെ ഫോട്ടോയും വീഡിയോ എടുത്തല്ലോ ചേച്ചി. ചേച്ചിക്ക് നാണമുണ്ടോ? ചേച്ചി ഒരു 10 പേരും കൂടെ കൂട്ടിക്കൊണ്ട് വരാൻ മേലായിരുന്നോ? SP vlog ചേച്ചി.
ഓക്കെ, അപ്പോൾ ഇതാണ് രേണുവിൻ്റെ റിയാക്ഷൻ. ഈ റിയാക്ഷൻ കാണുമ്പോൾ ഏതൊരാൾക്കുമ്പോൾ ഇവരെത്രയും അഹങ്കാരിയാണോ, അതാണ് ഇതാണ് എന്നൊക്കെ തോന്നിപ്പോവും. പക്ഷേ ഇതിന് കാരണമായ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവരിങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്ന് തോന്നി. കാരണം ആ കാരണം മനസ്സിലാവണമെങ്കിൽ നിങ്ങൾക്ക് അവരുടെ വീഡിയോ കൂടി ഒന്ന് കേൾക്കണം.
നമ്മുടെ സ്വന്തം ചേർത്തലയിലെ ഒരു ബ്യൂട്ടി പാർലറിന്റെ ബ്യൂട്ടി മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇത്രയും അടുത്ത് വരുമ്പോഴത്തേക്ക് പോയില്ലെങ്കിൽ അത് മോശമല്ലേ? കാരണം ഇത്രത്തോളം ഒരു വൈറലായിട്ടുള്ള ആളാണ് renu sudhi. അങ്ങനെ നേരിൽ പോയി കണ്ടു, നന്നായിട്ട് കണ്ടു, കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്തായാലും ആ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്താം. എന്തായാലും എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരത്തെ നേരിൽ കണ്ട ആ ഒരു എക്സൈറ്റ്മെന്റ് ഇതുവരെ മാറിയിട്ടില്ല. കാരണം നമ്മൾ ഈ കാണുന്ന renu sudhi ഒന്നുമല്ല, നേരിട്ട് കാണുമ്പോ ആളൊരു ഇച്ചിരിയേ ഉള്ളൂ. ബോഡി ഷേമിങ് അല്ല കേട്ടോ, ആൾക്ക് പൊക്കവും കുറവാണ്, വണ്ണമൊക്കെ കുറവാണ്, ആകെ ഒരു ഇച്ചിരിയേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആൾക്ക് പൊക്കവും കുറവാണ്, വണ്ണവും കുറവാണ്, ആൾ ഇച്ചിരിയേ ഉള്ളൂ എന്നിട്ട് പറയണ ബോഡി ഷേമിംഗ് അല്ല എന്ന് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങളൊരു സ്ത്രീയാണ്, ഈ സ്ത്രീക്ക് സ്ത്രീ തന്നെ ശത്രു എന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെയാണ്. നിങ്ങൾക്കറിയാം ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ കാണാൻ പോയത്? അല്ല, എനിക്കറിയാത്തത് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. SP വ്ളോഗ്സിലെ ചേച്ചി, അപ്പോൾ നിങ്ങൾക്ക് അവിടെ വേണ്ടത് കോണ്ടന്റ് തന്നെയാണ് അല്ലേ? ശരി, കോണ്ടന്റ് എടുത്തു, നിങ്ങളവിടെ പോയി. അവർ അവിടെ മീഡിയയോട് സംസാരിക്കുന്നതോ അതിനകത്ത് എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുത്തു വെച്ച് സംസാരിക്കാമായിരുന്നു. അതല്ലാതെ അവർക്ക് ഹൈറ്റ് ഇല്ല, അവർക്ക് വെയിറ്റ് ഇല്ല, അവർ ഇച്ചിരിയേ ഉള്ളൂ, നിങ്ങളെല്ലാം തികഞ്ഞവരാണോ? ഞാൻ ഈ SP വ്ളോഗ്സിൽ ആ ചേച്ചിയോടാ ചോദിക്കുന്നത്, നിങ്ങളെല്ലാം തികഞ്ഞവരാണോ? നിങ്ങൾ വഴിയെ പോകുമ്പോൾ ഒരാൾ നിങ്ങളെ കണ്ടിട്ട് അവർക്ക് നിങ്ങളെ ഇഷ്ടമല്ല, അവർ 10 പേരോട് വിളിച്ച് പറയുകയാണ് നിങ്ങൾക്ക് ഹൈറ്റ് കുറവാണ്, നിങ്ങൾക്ക് ഭയങ്കര സൈസാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യും? വിഷമം തോന്നുകയില്ലയോ? നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കുക. നമുക്കൊരാളെ ഇഷ്ടമല്ല. ഞാൻ രേണുവിനെ ഒരുപാട് വിമർശിച്ച് സംസാരിച്ച ഒരാളാണ്. ഒരുപാട് റിയാക്ഷൻ വ്ളോഗേഴ്സ് രേണുവിനെ വിമർശിച്ച് സംസാരിക്കാറുണ്ട് എന്ന് കരുതിയിട്ട് അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക, അവർ ചെയ്യുന്ന കൊള്ളരുതായ്മകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക. അവർ ഇനാഗുറേഷന് പോകുന്നതിനോടോ അല്ലെങ്കിൽ അവർ ഡാൻസ് കളിക്കുന്നതോ അല്ലെങ്കിൽ അവർ എന്താ പറയുക അഭിനയിക്കുന്നതിനോടോ നമുക്ക് ആർക്കും യാതൊരു വിയോജിപ്പുമില്ല. പക്ഷേ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ്, അവർ പറയുന്ന വാക്കുകൾ, അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക. അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. അതല്ലാണ്ട് ചുമ്മാ വന്ന് അവരെ ഇത് പക്ക ബോഡി ഷേമിങ് തന്നെയാണ്.
അവർക്ക് ഹൈറ്റ് ഇല്ല, വെയിറ്റ് ഇല്ല, അല്ലെങ്കിൽ എന്താ കാണാൻ കുറിയതാണ് എന്നൊക്കെ പറയുന്നത് പക്കാ ബോഡി ഷേമിംഗ് ആണ്. എന്നിട്ട് ബോഡി ഷേമിംഗ് അല്ല എന്ന് പറഞ്ഞാൽ യാതൊരു അർത്ഥമില്ല ചേച്ചി. നിങ്ങൾ ഈ ചെയ്തത് വളരെ മോശമാണ്, തുറന്നു പറയാലോ, വളരെ മോശമായിപ്പോയി. രേണു സുധിയെ ആ ഇനാഗുറേഷന് ക്ഷണിച്ചിട്ടാണ് പോയത്. അത് അവരുടെ ജോലിയാണ്, അവരുടെ പ്രൊഫഷനാണ്. ആ പ്രൊഫഷനൊന്നും ഞങ്ങൾ ആരും ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആരും തന്നെ എതിർത്ത് സംസാരിച്ചിട്ടില്ല. അവരുടെ പ്രൊഫഷനാണത്. അവരങ്ങനെ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്തു, അത് അവരുടെ ഇഷ്ടമാണ്. നിങ്ങളവിടെ വലിഞ്ഞേറി ചെന്നതാണ് അവരെ കാണണമെന്നും പറഞ്ഞിട്ട്. അവരെ രേണു സുധിയെ കാണാൻ വേണ്ടി തന്നെ പോയതാണല്ലോ അല്ലേ? അല്ലാണ്ട് ആ ക്രൗഡ് കാണാൻ വേണ്ടി പോയതല്ലോ. എന്നിട്ട് നിങ്ങൾ പറയുന്നു അവിടെ ക്രൗഡ് ഇല്ലായിരുന്നു. രേണു സുധിയാണോ ക്രൗഡ് കൊണ്ടുവരേണ്ടത്? ഒരു ഇനാഗുറേഷൻ ചേർത്തല പോലുള്ള സ്ഥലത്ത് അത്രമാത്രം ക്രൗഡ് വരേണ്ട കാര്യമൊന്നുമില്ല. ഇനി ക്രൗഡ് വരുത്തുന്നതും വരുത്താതിരിക്കുന്നതൊക്കെ അത് അവരുടെ ഇഷ്ടമല്ലേ? നിങ്ങൾക്ക് അതിനെന്താ പ്രശ്നം? രേണു ഏതെങ്കിലും വീഡിയോ വന്ന് പറഞ്ഞിട്ടുണ്ടോ ഞാൻ പോകുന്ന പ്രോഗ്രാമുകൾക്ക് ഒരുപാട് ക്രൗഡ് വരാറുണ്ട്, അല്ലെങ്കിൽ അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ട്, എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത്തരം സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും നമുക്ക് യോജിക്കാൻ പറ്റില്ല. വളരെ മോശമായിപ്പോയി. ആ ഒരു വീഡിയോ തന്നെ വളരെ മോശമായിപ്പോയി. എന്നിട്ട് നിങ്ങൾക്കെതിരായിട്ട് രേണു ചെയ്തപ്പോൾ നിങ്ങൾക്കത് കയറിക്കൊണ്ടു അല്ലേ? നിങ്ങൾക്കെതിരായിട്ട് രേണു ഒരു വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾക്കത് കയറി കൊണ്ടു, അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ നിങ്ങൾ ഇട്ടു. ഇതിനെയാണ് പറയുന്നത് മറ്റേ കുശുമ്പും കുന്നായ്മ എന്ന് പറയുന്നത്. മനസ്സിലായോ? നമുക്ക് കിട്ടാത്തത് വേറൊരാൾക്ക് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു തരം ചൊറിച്ചിൽ, ഇതിൻ്റെ പേരാണ് ചൊറിച്ചിൽ. ഇപ്പം രേണു ഒരു റോങ് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, നിങ്ങൾ അത് വെച്ച് വിമർശിക്കുക, ഒരു പ്രശ്നമില്ല. രേണു ഒരു തെറ്റായൊരു കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ തെറ്റായൊരു പ്രവൃത്തി ചെയ്തു, നിങ്ങൾ അത് വിമർശിക്കുക, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്, നിങ്ങളും ചെയ്തിട്ടുണ്ട്, എല്ലാ റിയാക്ഷൻ വ്ളോഗേഴ്സും ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇത്തരം കാര്യങ്ങൾ എടുത്ത് വെച്ച് ദയവ് ചെയ്ത് സംസാരിക്കുക. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് പോലും അത് അപമാനമാണ്. അപ്പം ആൾ കാണുന്നവർ വിചാരിക്കും എല്ലാ റിയാക്ഷൻ വ്ളോഗേഴ്സും ഇതുപോലെയല്ലേ സംസാരിക്കുന്നത് എന്നേ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ ഇമാതിരി തോന്നിവാസം കാണിക്കരുത്, വളരെ മോശമായിപ്പോയി. നിങ്ങളോടുള്ള എല്ലാ ബഹുമാനം നിലനിർത്തി പറയുകയാണ്, വളരെ മോശമായിപ്പോയി. മനസ്സിലായോ? അവരുടെ ഹൈറ്റ്, അവരുടെ വെയിറ്റ്, അത് അന്വേഷിക്കേണ്ട കാര്യം നിങ്ങൾക്ക് എന്താ? നിങ്ങളെല്ലാം തികഞ്ഞവരാണോ? നിങ്ങൾ ഭയങ്കര സുന്ദരിയാണോ? നിങ്ങളുടെ വീട്ടുകാർക്കും നിങ്ങളുടെ ഹസ്ബൻഡിനും നിങ്ങൾ സുന്ദരിയായിരിക്കും. അതുപോലെ അവർക്ക് അവരുടെ സൗന്ദര്യം ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, കഴിഞ്ഞു. നിങ്ങൾ നോക്കേണ്ട കാര്യമല്ലല്ലോ. സൈസ് ഇല്ല, അല്ലെങ്കിൽ ഹൈറ്റ് ഇല്ല, കുറിയതാണ് എന്നൊക്കെ പറയേണ്ട കാര്യം എന്താണ്? അത് അട്ടർ നോൺസെൻസ് ആയിപ്പോയി, വളരെ മോശമായിപ്പോയി. നിങ്ങളെപ്പോലൊരു വ്യക്തിയിൽ നിന്ന് അത് പ്രതീക്ഷിച്ചില്ല.
പറഞ്ഞാൽ renu sudhi വരുന്നുണ്ടെന്ന് കേട്ടപ്പോഴത്തേക്കും, അതും നമ്മുടെ അടുത്തായതുകൊണ്ട് തന്നെ ചേർത്തലയിൽ വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ എന്തായാലും ഇത്ര അടുത്ത് വരുന്നതല്ലേ ഒന്ന് പോയി കാണാമെന്ന് കരുതി. അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ renu sudhi വരുമ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരിക്കും, ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുമായിരുന്നു എന്നൊക്കെയാ വിചാരിച്ചത്.
അത് നിങ്ങളുടെ വിചാരമല്ലേ? നിങ്ങൾ വിചാരിക്കുന്ന എല്ലാം നടക്കണമെന്നുണ്ടോ? ഇപ്പം renu sudhi അവിടെ വന്നു, അവരെ കാണാൻ താല്പര്യമുള്ളവരവിടെ പോവും, ഇല്ലാത്തവർ പോകത്തില്ല. ഇതൊക്കെ പണ്ടത്തെ കാലമായിരുന്നു. ഈ ഒരു സെലിബ്രിറ്റി ഇമേജ് ഉള്ള ഒരാളവിടെ വരുമ്പോൾ, അതിപ്പോൾ രേണു ആയിക്കോട്ടെ മറ്റൊരാളായിക്കോട്ടെ, അവിടെ വരുമ്പോൾ ആൾക്കാർ ഇടിച്ചു കൂടുന്നത്. ഇപ്പോൾ ഹണി റോസ് വന്നു, തിരക്കുണ്ടാവുമായിരിക്കും. അല്ലെങ്കിൽ അന്നാരാജൻ വന്നു, തിരക്കുണ്ടാവുമായിരിക്കും. renu sudhi എവിടെയും പറഞ്ഞിട്ടില്ല അവർ പോകുന്ന ഇനാഗുറേഷൻസും തിരക്കുണ്ടാവുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ ഈ ചെയ്തത് വളരെ മോശമാണെന്ന് എനിക്ക് അഭിപ്രായമുള്ളൂ. വളരെ മോശമായിപ്പോയി.
ആരുമില്ലായിരുന്നു, കുറച്ച് മീഡിയക്കാരുണ്ടായിരുന്നു, ഓൺലൈൻ മീഡിയ. അതായത് അറിയാലോ renu sudhi എവിടെ ഉണ്ടോ അവിടെ ഉണ്ടാവും കുറെ ഓൺലൈൻ മീഡിയ. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇനാഗ്രേഷൻ പരിപാടിക്ക് പോകുന്നതും വീഡിയോ എടുക്കുന്നതും. കാരണം ഈ renu sudhi വരുന്നു എന്ന് അറിഞ്ഞപ്പോഴാണ് ഒന്ന് പോയി കാണാമെന്ന് കരുതിയത്.
അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? രേണു അവിടെ ഏതെങ്കിലും മീഡിയയ്ക്ക് ബൈറ്റ് കൊടുക്കുന്നുണ്ടോ, അതിലെന്തെങ്കിലും റോങ് ആയിട്ട് സംസാരിക്കുന്നുണ്ടോ, അതെടുത്ത് വെച്ച് സംസാരിക്കുക. അതിലൊരു മാന്യത, അതൊരു അന്തസ്സുണ്ടായിരുന്നു. ഇത് പക്ഷേ അന്തസ്സില്ലാത്തൊരു പ്രവൃത്തിയായിപ്പോയി ഈ കാണിച്ചത്. അതിന് യാതൊരു സംശയവുമില്ല, വളരെ മോശമായിപ്പോയി. കാര്യം അവർ വന്ന് അവരുടെ ജോലി ചെയ്യാൻ വേണ്ടിയാണ്. അവരെ വിളിച്ചിട്ടാണല്ലോ അവർ പോയത്, നിങ്ങളെപ്പോലെ വലിഞ്ഞേറി പോയില്ലല്ലോ. നിങ്ങളെ ക്ഷണിച്ചിട്ടാണോ പോയത്? അവിടെ വന്ന മീഡിയാസ് ആണെങ്കിൽ ഇപ്പോൾ ഒരുപക്ഷെ രേണു പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ ഓണേഴ്സ് പറഞ്ഞിട്ടോ ആയിരിക്കും ചെന്നിട്ടുണ്ടാവുക. പക്ഷെ നിങ്ങൾ എന്തിനാ പോയത്? രേണുവിനെ കാണണം, വീഡിയോ എടുക്കണം, അതിനൊന്നും ഒരു തെറ്റില്ല. പക്ഷേ ആ കോണ്ടന്റ് എടുക്കുമ്പോൾ രേണു എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലോ തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലോ നിങ്ങൾ പറ.
അതല്ലാതെ അവിടെ ആൾ കൂടിയില്ല, അവിടെ രേണുവിൻ്റെ ഹൈറ്റ് കുറവാണ്, രേണുവിൻ്റെ വെയിറ്റ് കുറവാണ്, ഇത് വളരെ മോശമായപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ. ഒരാൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ടല്ലേ, ഒരുപാട് അവരെ ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടെന്ന് വെച്ചിട്ട് എനിക്ക് അതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അവനെ മോശമായിട്ട് സംസാരിച്ച് നമുക്കടുത്ത് സംസാരിക്കാം, നമുക്ക് പറയാം, ഒരു കുഴപ്പമില്ല. ഇത് അവരൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ആ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞ കാര്യങ്ങൾ, അവർ ഈ മാരേജിൻ്റെ കാര്യം സംസാരിക്കുന്നുണ്ട്, തെറ്റാണ്. ഇപ്പം ഞാനെടുത്ത് സംസാരിച്ചില്ലേ, മാരേജ് കാര്യം ചോദിക്കുമ്പോൾ മാരേജ് കഴിയുമ്പോൾ പേര് മാറ്റുമോ, അതിനവർ വളഞ്ഞ് മൂക്ക് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒറ്റ വാക്കിൽ ഉത്തരം പറയാം. മനസ്സിലായോ? അതൊക്കെ നമുക്ക് സംസാരിക്കാൻ പ്രശ്നമില്ല. പക്ഷേ ഇതൊരുമാതിരി വേണ്ടാത്ത പരിപാടിയായിപ്പോയി. ഓക്കെ, അപ്പോൾ ചേച്ചി കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു, മനസ്സിലാക്കിയാൽ നല്ലത്. പക്ഷേ ദയവേത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ എന്ന ലെവലിൽ നിങ്ങളിങ്ങനെ പെരുമാറരുത്, എനിക്കത്രേ പറയാവുള്ളൂ. നമുക്കൊരാളെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാം, അതല്ലാതെ ഇത്തരത്തിൽ ബോഡി ഷേമിങ് എന്നിട്ട് പറയുന്നത് ബോഡി ഷേമിങ് അല്ലെന്ന് പറയുന്നു. ഇതാണ് ബോഡി ഷേമിങ്, പക്കാ ബോഡി ഷേമിംഗ് ആണ്, പക്കാ ബോഡി ഷേമിങ് നിങ്ങൾ ചെയ്തേക്കുന്നത്. എനിവേ, നമുക്ക് ചേച്ചിക്ക് കാര്യം മനസ്സിലായി കാണുമായിരിക്കും, മനസ്സിലാവുമായിരിക്കും. ഇല്ലെങ്കിൽ ചിലപ്പം ചേച്ചി നാളെ ഇതിനൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരുമായിരിക്കും. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.